PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ക്ലാസ് മുതൽ നമ്മൾ Lpup mission ആരംഭിക്കുകയാണ്. Lpup 2026-27 നമ്മൾ ഈ ഒരു മിഷൻ വരുന്നത്. ഇതിനകത്തെ ആ ഒരു സമയമാകുമ്പോഴത്തേനും സിലബസ് നല്ല രീതിയിൽ പഠിച്ച് തീർത്ത് ഒരു 4ഉം 5ഉം തവണ റിവിഷൻ ചെയ്ത് കഴിഞ്ഞ് നല്ല രീതിയിൽ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. ഒരുപാട് പേര് ചോദിച്ചു സിലബസ് മാറില്ലേ, SCERT മാറില്ലേ എന്നൊക്കെ. ഞാൻ ഇതിനു മുമ്പ് തുടക്കത്തിൽ ഞാൻ വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ ഞാൻ വ്യക്തമായി പറഞ്ഞിരുന്നു സിലബസ് മാറാം, സിലബസ് മാറാൻ നല്ല സാധ്യതയുണ്ട്, സിലബസ് മാറില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം 2022-21 കാലഘട്ടത്തിൽ നടന്ന Lpup കഴിഞ്ഞിട്ട് ഇപ്പോൾ ഈ 24 നടക്കാൻ പോകുന്ന LPUPയുടെ സിലബസ് മാറി. അതുപോലെ 26-27 നടക്കാൻ പോകുന്ന LPUPയുടെ സിലബസും തീർച്ചയായിട്ടും മാറാം. ഒരു 50% മാറാനുള്ള സാധ്യതയുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ നിലവിൽ നമ്മുടെ കയ്യിൽ എന്തുണ്ടോ അത് വെച്ചേ നമുക്ക് തുടങ്ങാൻ പറ്റുള്ളൂ. അതുപോലെ SCERT മാറില്ലേ എന്ന് ചോദിച്ചു, SCERT മാറാം. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു SCERT മാറിയാലും സിലബസ് മാറിയാലും ഈ പറയുന്ന വലിയ തരത്തിലുള്ള മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. കൂടിപ്പോയൊരു 20% 25% മാറ്റം മാത്രമേ ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ കുറച്ച് ടോപ്പിക്കുകൾ എടുത്ത് കളഞ്ഞ് പുതിയ ടോപ്പിക്കുകൾ ആഡ് ചെയ്യാം. SCERTയിലും അങ്ങനെ തന്നെ കുറച്ച് ചാപ്റ്റേഴ്സ് എടുത്ത് കളഞ്ഞ് പുതിയ ചാപ്റ്റേഴ്സ് കൊണ്ടുവരാം. അത്തരത്തിലുള്ള ഒരു 20-25% കൂടുതലൊന്നും മാറ്റങ്ങൾ ഒരിക്കലും സിലബസിലോ അല്ലെങ്കിൽ SCERTയിലോ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ സിലബസ് മാറും, SCERT മാറും, അതുകൊണ്ട് ഞങ്ങൾ പഠിക്കുന്നില്ല എന്നുള്ളവർക്ക് ഞാൻ നിർബന്ധിക്കില്ല, ആരെയും ഞാൻ നിർബന്ധിക്കില്ല. ഇത് ഞാൻ അന്നേ വീഡിയോയിൽ വ്യക്തമായി പറഞ്ഞു. ഒരു കുട്ടിയുടെ അനുഭവം ഞാൻ നിങ്ങളോട് മുമ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കുട്ടി 2-2.5 വർഷം എടുത്ത് പഠിച്ചാണ് ഇന്ന് നല്ലൊരു മാർക്ക് സ്കോറിലേക്ക് എത്തി നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പോഴേ നമ്മൾ തുടങ്ങിയാലാണ് ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് നല്ല രീതിയിലുള്ള മാർക്സ് നമുക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോൾ SCERTയും NCERTയും പഠിച്ച് തീർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 80% നമ്മൾ പോർഷൻസ് എല്ലാം കവർ ചെയ്തു എന്നാണ് അർത്ഥം. അപ്പം നമുക്ക് വളരെ ധൃതി പിടിച്ചൊന്നും പോവണ്ട. ആമ ഇഴയുന്നത് പോലെ പതുക്കെ, അതിലും ആമ ഇഴയുന്നതും പോട്ടെ, കൊച്ചഴയുന്നത് പോലെ പോയാൽ മതി. വളരെ മൈന്യൂട്ടായിട്ട് വളരെ സ്ലോയിൽ നമുക്ക് പതുക്കെ പതുക്കെ വൃത്തിയായിട്ട് പഠിച്ചു പോയാൽ, കാരണം നമ്മുടെ മുമ്പിൽ നല്ലൊരു സമയം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്നോർത്ത് ഒത്തിരി സമയമുണ്ടല്ലോ തൊഴപ്പണം എന്നല്ല പറഞ്ഞു. ഒരു ദിവസം ഒരു മണിക്കൂർ വെച്ച് മാറ്റി വയ്ക്കുക. ജീവിതത്തിൽ 24 മണിക്കൂറിൽ നിന്ന് ഒരു 23 മണിക്കൂർ നിങ്ങളുടെ ഇഷ്ടങ്ങൾക്ക് എടുത്തിട്ട് ഒരു മണിക്കൂർ മാറ്റി വെച്ച് ഒരു ദിവസം ഒരു ചാപ്റ്റർ എന്ന രീതിയിൽ നമുക്ക് കുറച്ച് കുറച്ച്, അപ്പോൾ ഒരു ദിവസം ഒരു ചാപ്റ്റർ കംപ്ലീറ്റ് ആക്കാനും പറ്റിയില്ലെങ്കിൽ വേണ്ട, കുറേശ്ശെ കുറേശ്ശെ വളരെ ലിക്വിഡായിട്ട് പഠിച്ചു പോയാൽ മതി. അപ്പോൾ നമ്മൾ പഠിക്കുന്ന കാര്യം വ്യക്തമായി പഠിക്കണം. അപ്പോൾ ഇന്ന് പഠിച്ച കാര്യം നാളെ പുതിയ ടോപ്പിക്ക് പഠിക്കുമ്പോൾ റിവിഷൻ ചെയ്തിട്ട് മാത്രമേ അതിനകത്ത് കിടക്കാവുള്ളൂ. അപ്പോൾ നമ്മൾ റിവിഷൻ ചെയ്തില്ലെങ്കിൽ എന്താണ്, തീർച്ചയായിട്ടും മറന്നു പോകും. അപ്പോൾ നമ്മൾ ഇന്ന് 10ാം ക്ലാസ് മുതലാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. 10 to 5 start ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ 10ാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിൽ തുടങ്ങി 5ാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിൽ അവസാനിച്ച്, പിന്നെ 10ാം ക്ലാസ്സിലെ സയൻസിൽ തുടങ്ങി 5ാം ക്ലാസ്സിലെ സയൻസിൽ അവസാനിച്ച്, പിന്നെ നമ്മൾ NCERT cover ചെയ്ത് അങ്ങനെയായിരിക്കും നമ്മൾ സിലബസ് കവർ ചെയ്ത് പോരാൻ പോകുന്നത്.
അപ്പോൾ ഈ ഒരു മിഷൻ സിലബസ് പ്രകാരം SCERT 10ാം ക്ലാസ്സിൽ ഫസ്റ്റ് പാർട്ടിൽ ഹിസ്റ്ററി പോർഷനിൽ മൊത്തം 6 ചാപ്റ്ററാണ് പറഞ്ഞിട്ടുള്ളത്. അതിൽ നമ്മളിന്ന് പഠിക്കാൻ പോകുന്ന ചാപ്റ്ററാണ് ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ. ഈ ലോകത്തെ സ്വാധീനിച്ച വിപ്ലവം എന്നൊക്കെ പറയുന്ന ഈ ഒരു ചാപ്റ്റർ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്ററാണ്. കാരണം നിങ്ങൾക്കറിയാം, നമ്മുടെ LDC Thiruvananthapuram ജില്ലയിലെ LDCക്കും ഖാദി ബോർഡ് LDCക്കും ഒക്കെ ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് ചോദ്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്ററാണ്. നമ്മുടെ സിലബസിൽ ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങളെക്കുറിച്ച് നിലവിലെ LPUPയുടെ സിലബസിൽ ടോപ്പിക്കുകളൊന്നും പറയുന്നില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും നമ്മൾ SCERT NCERTയും കവർ ചെയ്ത് പഠിക്കുന്നതുകൊണ്ട് തന്നെ ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ എന്ന ചാപ്റ്ററാണ് നമ്മൾ ആദ്യം പഠിക്കാൻ പോകുന്നത്. പഠിക്കുമ്പോൾ എന്താ പറയുക, ഓരോ പോയിന്റ് ബൈ പോയിന്റ് ആയിട്ടാണ് പഠിക്കുന്നത്. അപ്പോൾ പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് അത് മനസ്സിലാക്കാനായിട്ട് പറ്റും. അതുകൊണ്ടാണ് പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് നമ്മൾ പഠിക്കാനുള്ള കാരണം. അപ്പോൾ ലോകത്തെ സ്വാധീനിച്ച ഈ വിപ്ലവങ്ങളിലെ ഓരോ പോയിന്റും ഞാൻ എടുത്തു പറയും. അത് നമ്മൾ ഈ വീഡിയോടൊപ്പം പഠിച്ചിട്ടേ ഇന്ന് പോകുന്നുള്ളൂ. അല്ലാതെ നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞിട്ട് കേട്ടിരുന്നിട്ട് പിന്നെ പഠിക്കാം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ പറയുമ്പോൾ എന്നോടൊപ്പം പറയാനും ഞാൻ ചോദിക്കുമ്പോൾ എന്നോടൊപ്പം പറയാനൊക്കെ ആയിട്ട് നിങ്ങൾ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ലോകത്തെ സ്വാധീനിച്ച വിപ്ലവം നിങ്ങൾക്കറിയാം, SCERT chapters കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ചാപ്റ്റേഴ്സാണ്, പാഠപുസ്തകങ്ങളാണ്. അപ്പോൾ ഒരുപാട് ആക്ടിവിറ്റീസും കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതുണ്ട്. നമുക്ക് ഈ ആക്ടിവിറ്റീസ് ഒന്നും വേണ്ട, ഇതിനകത്ത് മെയിൻ ഫാക്റ്റുകളും പോയിന്റുകളും മാത്രം നമ്മൾ നോക്കിയാൽ മതിയായിരിക്കും. ഇനി ആദ്യകാല വിപ്ലവങ്ങൾക്ക് പ്രേരകമായ പ്രധാന ഘടകമായിരുന്നു ഏത്? നവോത്ഥാനം എന്ന് പറയുന്നത്. ആദ്യകാല വിപ്ലവങ്ങൾക്ക് പ്രേരകമായ പ്രധാന ഘടകമാണ് ഏത്? നവോത്ഥാനം എന്ന് പറയുന്നത്. അപ്പോൾ നവോത്ഥാനം മനുഷ്യന്റെ ചിന്തയിലും കാഴ്ചപ്പാടും ജീവിതത്തിലും ശ്രദ്ധേയമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കി. അപ്പോൾ ആദ്യകാല വിപ്ലവങ്ങൾക്ക് ഏറ്റവും പ്രേരകമായിട്ടുള്ള ഘടകം എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? അത് നവോത്ഥാനമായിരുന്നു. അപ്പോൾ ഈ നവോത്ഥാനം മനുഷ്യന്റെ ചിന്തയിലും കാഴ്ചപ്പാടിലും ജീവിതത്തിലും ഒരുപാട് തരത്തിലുള്ള മാറ്റങ്ങൾ നവോത്ഥാനം മൂലം ഉണ്ടായിട്ടുണ്ട്. ഏതൊക്കെയാണ്? മാനവികത ഉണ്ടായി, ശാസ്ത്രബോധം തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഓരോ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ നവോത്ഥാനത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി യുക്തിരഹിതമായ വിശ്വാസങ്ങളെയും സമ്പ്രദായങ്ങളെയും ചോദ്യം ചെയ്യാൻ നവോത്ഥാനത്തിന്റെ ഫലമായി രൂപം കൊണ്ട പുതിയ കാഴ്ചപ്പാടുകൾ മനുഷ്യനെ പ്രേരിപ്പിച്ചു. നവോത്ഥാനത്തിന്റെ ഫലമായി ശാസ്ത്രരംഗത്ത് പുരോഗതികൾ ഉണ്ടായി. അപ്പോൾ യുക്തിരഹിതമായ വിശ്വാസങ്ങളെയും സമ്പ്രദായങ്ങളെയും ചോദ്യം ചെയ്യാൻ എന്ത് ചെയ്തു? നവോത്ഥാന ഫലമായി രൂപം കൊണ്ട പുതിയ കാഴ്ചപ്പാടുകൾ മനുഷ്യനെ പ്രചരിപ്പിച്ചു. അപ്പോൾ ആദ്യ കാലഘട്ടങ്ങളിൽ ഒരുപാട് എന്താ ശാസ്ത്രീയ അടിത്തറ ഇല്ലാത്ത ഒരുപാട് ചിന്തകളും അതുപോലെ തന്നെ വിശ്വാസങ്ങളും ആചാരങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഈ നവോത്ഥാനം എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാട് വന്നതോടുകൂടി ഇത്തരത്തിലുള്ള യുക്തിരഹിതമായ വിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും ഒക്കെ മനുഷ്യൻ ചോദ്യം ചെയ്യാൻ പഠിച്ചു തുടങ്ങി. നവോത്ഥാനത്തിന്റെ ഫലമായി ശാസ്ത്രരംഗത്ത് പുരോഗതി 18-ാം നൂറ്റാണ്ടിൽ യൂറോപ്പിൽ ജ്ഞാനോദയത്തിന് രൂപം നൽകി. അപ്പം എന്താണ് നവോത്ഥാനത്തിന്റെ ഫലമായിട്ട് എന്തുണ്ടായി? ശാസ്ത്രരംഗത്തുണ്ടായ പുരോഗതി 18-ാം നൂറ്റാണ്ടിൽ യൂറോപ്പിൽ ജ്ഞാനോദയത്തിന് രൂപം നൽകാനായിട്ട് കാരണമായി. സ്വാതന്ത്ര്യം, ജനാധിപത്യം, സമത്വം, ദേശീയ തുടങ്ങിയ ആശയങ്ങൾ ജ്ഞാനോദയ ചിന്തകൾ പ്രചരിപ്പിച്ചു. അപ്പം ജ്ഞാനോദയത്തിന്റെ എന്താണ്, ഏതൊക്കെ പ്രധാനപ്പെട്ട ആശയങ്ങൾ പ്രചരിക്കപ്പെട്ടു ജ്ഞാനോദയത്തിൽ? ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്തിരിക്കണേ. സ്വാതന്ത്ര്യം, ജനാധിപത്യം, സമത്വം, ദേശീയത തുടങ്ങിയ ആശയങ്ങൾ ജ്ഞാനോദയ ചിന്തകർ പ്രചരിപ്പിക്കാനായിട്ട് തുടങ്ങി. അന്ന് നിലനിന്നുണ്ടായിരുന്ന ഏകാധിപത്യ വ്യവസ്ഥകളെ എതിർക്കാനും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജനങ്ങൾക്ക് ഇത് പ്രചോദനമായി. അന്ന് പല സ്ഥലത്തും ഇങ്ങനെയാണ് ഏകാധിപത്യ ഭരണമുണ്ടായിരുന്നു, ഒരു വ്യക്തിയുടെ ബന്ധപ്പെട്ടുള്ള ഭരണമുണ്ടായിരുന്നു. ആ ഭരണങ്ങളെയൊക്കെ എതിർക്കാനായിട്ട് എന്തിനു സാധിച്ചു? ഈ ജ്ഞാനോദയത്തിന് സാധിച്ചു. ഈ എതിർപ്പുകൾ പല നാടുകളും ജനകീയ വിപ്ലവങ്ങളായിട്ട് മാറി. ഇത്തരത്തിൽ ഓരോ ഏകാധിപതികളെ എതിർക്കാൻ തുടങ്ങിയതോടെ ഇതെന്തായിട്ട് മാറി? ജനകീയ വിപ്ലവമായിട്ട് മാറാൻ തുടങ്ങി. കാരണം ഈ ജ്ഞാനോദയം നവോത്ഥാനമൊക്കെ വന്നതോടുകൂടി ആളുകൾ കൂടുതൽ ചിന്തിക്കാനും ശാസ്ത്രബോധത്തോടുകൂടി പ്രവർത്തിക്കാനും ഒക്കെ തുടങ്ങിയോടുകൂടി തങ്ങൾ അടിമകളായിട്ട് ജീവിക്കുന്നതിൻ്റെ ഒരു പ്രശ്നങ്ങളൊക്കെ ഇവർക്ക് മനസ്സിലാവുകയും ഇവരിതിനെല്ലാം എതിർക്കാനും ഒക്കെ തുടങ്ങി. ഇനി എന്താണ് ജ്ഞാനോദയം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്ക് നോക്കാം. യൂറോപ്പിൽ ശാസ്ത്രരംഗത്തുണ്ടായ കണ്ടുപിടുത്തമാണ് ജ്ഞാനോദയം എന്ന ഭൗതികവും സാംസ്കാരികവും പ്രസ്ഥാനത്തിന് രൂപം നൽകിയത്. അപ്പോൾ യൂറോപ്പിൽ ശാസ്ത്രരംഗത്തുണ്ടായ കണ്ടുപിടുത്തങ്ങളാണ് ജ്ഞാനോദയം എന്ന ഭൗതിക സാംസ്കാരികവുമായ പ്രസ്ഥാനത്തിന് രൂപം നൽകിയത്. യുക്തിചിന്തയ്ക്ക് പ്രാധാന്യം നൽകിയ ജ്ഞാനോദയ ചിന്തകർ സമൂഹം നിരന്തരം പുരോഗതിയിലേക്ക് വളരുകയാണെന്ന് അഭിപ്രായപ്പെട്ടു. അപ്പോൾ യൂറോപ്പിൽ ശാസ്ത്രരംഗത്തുണ്ടായ കണ്ടുപിടുത്തമാണ് ജ്ഞാനോദയം എന്ന ഭൗതികവും സാംസ്കാരികവും പ്രസ്ഥാനത്തിന് രൂപം നൽകിയത്. യുക്തിചിന്തയ്ക്ക് പ്രാധാന്യം നൽകിയ ജ്ഞാനോദയ ചിന്തകർ സമൂഹം നിരന്തരം പുരോഗതിയിലേക്ക് വളരുകയാണെന്ന് അഭിപ്രായപ്പെടുകയുണ്ടായി. ഇനി നമ്മൾ നോക്കാൻ പോകുന്ന അടുത്ത ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നത്. അപ്പോൾ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഫസ്റ്റ് പോയിന്റ് ഇതാണ്, പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല. ഇത് ഏത് സമരവുമായി ബന്ധപ്പെട്ടതാണെന്ന് പ്രീവിയസ് ഇയർ PSC ചോദിച്ചിട്ടുണ്ട്. ഏത് സമരവുമായി ബന്ധപ്പെട്ടാണ്? അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം. എന്താണ് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ മുദ്രാവാക്യമായിരുന്നു ഇത്? പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്നത്. ഇനി ഓരോരോ പോയിന്റുകളായിട്ട് തന്നെ നമുക്ക് നോക്കിപ്പോകാം. 16-ാം നൂറ്റാണ്ട് ആരംഭം മുതൽ യൂറോപ്പിൽ നിന്ന് വടക്കേ അമേരിക്കയിൽ ജനങ്ങൾ കുടിയേറാൻ തുടങ്ങി. വിഭവങ്ങൾ കൈയടക്കുക എന്നതായിരുന്നു കുടിയേറ്റത്തിന്റെ പ്രധാന ലക്ഷ്യം. 18-ാം നൂറ്റാണ്ടോടെ ഇംഗ്ലണ്ട് വടക്കേ അമേരിക്ക കിഴക്കൻ തീരങ്ങൾ 13 കോളനികൾ സ്ഥാപിച്ചു. അവ ഭൂപടത്തിൽ കണ്ടെത്താം. തങ്ങളുടെ വ്യവസായിക ആവശ്യങ്ങൾക്ക് അസംസ്കൃത വസ്തുക്കൾ ശേഖരിക്കാനുള്ള കേന്ദ്രമായും ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനുള്ള കമ്പോളമായും ഇംഗ്ലീഷുകാർ അമേരിക്കൻ കോളനികളെ കണക്കാക്കി. മാതൃരാജ്യമായ ഇംഗ്ലണ്ടിന്റെ സഹായത്തോടെ കച്ചവടക്കാർ ഈ കോളനികൾ നടപ്പിലാക്കിയ വാണിജ്യ നയമാണ് മെർക്കാന്റലിസം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ സെക്കൻഡ് പോയിന്റ് എന്താണ്? മെർക്കാന്റലിസം എന്ന് പറഞ്ഞാൽ എന്താണ്? മാതൃരാജ്യത്തിന്റെ ഇംഗ്ലണ്ടിന്റെ സഹായത്താൽ കച്ചവടക്കാർ ഈ കോളനികളിൽ നടപ്പിലാക്കിയ വാണിജ്യ നയത്തെയാണ് എന്ത് വിളിക്കുന്നത്? മെർക്കാന്റലിസം എന്ന പേരിൽ അറിയപ്പെടുന്നത്. മെർക്കാന്റലിസത്തിന് ഭാഗമായി നിരവധി നിയമങ്ങൾ ബ്രിട്ടീഷുകാർ കോളനികൾ നടപ്പിലാക്കി. അവയിൽ ചിലത് പരിചയപ്പെടാം. അപ്പൊ എന്താണ്? ഇവർ കോളനികൾ സ്ഥാപിക്കാൻ തുടങ്ങി. അതായത് 16-ാം നൂറ്റാണ്ടിൽ ആരംഭം മുതൽ എന്ത് ചെയ്തു? യൂറോപ്പിൽ നിന്ന് വടക്കേ അമേരിക്കയിലേക്ക് ജനങ്ങൾ കുടിയേറാൻ തുടങ്ങി. വിഭവങ്ങൾ കയ്യേറുക എന്തായിരുന്നു കുടിയേറ്റത്തിന്റെ പ്രധാന ലക്ഷ്യം. അപ്പോൾ ഇവരെന്ത് ചെയ്തു? ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ കുടിയേറി പാർക്കുകയും ഇവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്താണ്? വിഭവങ്ങൾ, അവിടുത്തെ വിഭവങ്ങൾ എന്താണ് കയ്യാളി പിടിക്കുക എന്നതുമായിരുന്നു അവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത്. പതുക്കെ വന്ന് ഇവരെന്ത് ചെയ്തു? ഇവർ കോളനികളൊക്കെ അസംസ്കൃത വസ്തുക്കൾ ശേഖരിക്കുകയും ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനുള്ള കമ്പോളമാക്കി ഇംഗ്ലീഷുകാർ അമേരിക്കൻ കോളനികളെ കണക്കാക്കി. അപ്പോൾ ഈ ബ്രിട്ടീഷുകാർ അമേരിക്കൻ കോളനികൾ എങ്ങനെയായിട്ട് കണക്കാക്കിയത്? അവർക്ക് വേണ്ട സാധനങ്ങൾ ഉണ്ടാക്കുകയും അവരുടെ രാജ്യത്ത് നിന്ന് കൊണ്ടുവരുന്ന സാധനങ്ങൾ വിറ്റഴിക്കാനും വേണ്ട ഒരു കമ്പോളമായിട്ടാണ് ഇവർ ഈ കോളനികളെ കണ്ടിരുന്നത്. അപ്പോൾ ഈ കോളനികൾ നടപ്പിലാക്കിയ വാണിജ്യ നയം, അപ്പോൾ ഇവർ ഈ കോളനികൾ കുറച്ച് വാണിജ്യ നയം നടപ്പിലാക്കി. അതിനെയാണ് ഈ മെർക്കാന്റലിസം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ ഇവർ കുറച്ച് നിയമങ്ങളും കൊണ്ടുവന്നു. എന്തൊക്കെയാണത്? കോളനിയിൽ നിന്നോ കോളനികളിലേക്കോ സാധനങ്ങൾ കൊണ്ടുപോകുന്നത് ഇംഗ്ലീഷ് കപ്പലുകളിലോ കോളനികൾ നിർമ്മിച്ച കപ്പലുകളിലോ മാത്രമായിരിക്കണം. ഒന്നാമത്തെ നിബന്ധന എന്തായിരുന്നു ഈ നിയമത്തിൽ പറയുന്നത്? കോളനികളിൽ നിന്ന് കോളനികളിലേക്കോ ഒരു കോളനിയിൽ നിന്ന് ഒരു കോളനിയിലേക്കോ സാധനങ്ങൾ കൊണ്ടുപോകുന്നത് ഇംഗ്ലീഷ് കപ്പലിലോ കോളനികൾ നിർമ്മിച്ച കപ്പലിലോ മാത്രമായിരിക്കണം. മറ്റൊന്ന്, കോളനികളിലെ നിയമപരമായി പ്രമാണങ്ങൾ, വർത്തമാന പത്രങ്ങൾ, ലഘുലേഖകൾ, ലൈസൻസുകൾ തുടങ്ങിയവയെല്ലാം ഇംഗ്ലണ്ടിന്റെ മുദ്ര പതിപ്പിക്കണം. അപ്പോൾ കോളനികളിലെ നിയമപരമായിട്ടുള്ള പ്രമാണങ്ങളോ പത്രങ്ങളോ അതുപോലെ എന്തെങ്കിലും ലഘുലേഖകളോ ലൈസൻസുകളോ എന്ത് സാധനം ഉണ്ടെങ്കിലും അതിനൊക്കെ ഇവരുടെ ഇംഗ്ലണ്ടിന്റെ മുദ്ര പതിപ്പിക്കണം. കോളനികളിൽ ഉൽപ്പാദിപ്പിച്ചിരുന്ന പഞ്ചസാര, കമ്പിളി, പരുത്തി, പുകയില തുടങ്ങി ഇംഗ്ലണ്ടിലേക്ക് മാത്രമേ കയറ്റി അയക്കാവൂ. അപ്പോൾ ഇവരുടെ ആ ഒരു എന്താണ് സ്രോതസ്, അവരുടെ ആ ഒരു എന്താണ് ആ ഇത്തരത്തിലുള്ള അമൂല്യമായിട്ടുള്ള ഉൽപ്പന്നങ്ങളായിരുന്നു ഇവിടെ ഇവർ മെയിൻ ലക്ഷ്യം വെച്ചിരുന്നത്. അപ്പോൾ ഇത് ഇവിടെ മാക്സിമം ഊറ്റി അവരുടെ നാട്ടിലേക്ക് കൊണ്ടുപോവുക എന്നതായിരുന്നു ലക്ഷ്യം. അപ്പോൾ എന്താണ്, പഞ്ചസാരയും കമ്പിളിയും പരുത്തിയും പുകയിലയും തുടങ്ങിയൊക്കെ എങ്ങോട്ടും അവരുടെ നാട്ടിലേക്ക്, അതായത് ഇംഗ്ലണ്ടിലേക്ക് മാത്രമേ കയറ്റി അയക്കാവുള്ളൂ. കോളനികൾ നിലനിർത്താനായിട്ടുള്ള ഇംഗ്ലീഷുകാരുടെ സൈന്യത്തിനുള്ള താമസ സ്ഥലം അത്യാവശ്യ സൗകര്യം കോളനിക്കാർ നൽകണം. അപ്പൊ എന്താണ്, ഈ കോളനികൾ നിലനിർത്താനായിട്ടുള്ള ഇംഗ്ലീഷുകാരുടെ സൈന്യത്തിന് താമസ സ്ഥലവും ഭക്ഷണം എല്ലാ കാര്യങ്ങളും ആര് നൽകണം? ഈ കോളനി ഉള്ളവർ നൽകണം. കോളനികളിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന തേയില, ഗ്ലാസ്, കടലാസ് എന്നിവയ്ക്ക് ഇറക്കുമതി ചുങ്കം നൽകണം. അപ്പോൾ അവരുടെ നാട്ടിൽ നിന്ന് ഈ കോളനിയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന എല്ലാ വസ്തുക്കൾക്കും എന്താണ് ഇവർ ടാക്സ് കൊടുക്കണമായിരുന്നു. പക്ഷെ അമിതമായിട്ട് വളരെ തുച്ഛമായ വിലയ്ക്ക് ഇവിടെ നിന്ന് ഈ കോളനിയിൽ ഉൽപ്പാദിപ്പിക്കുന്നതൊക്കെ അങ്ങോട്ട് കയറ്റി അയക്കുകയും അവരുടെ നാട്ടിൽ നിന്നുള്ള ഇങ്ങോട്ട് കയറ്റി അയച്ചിരുമ്പോൾ ഇത് അമിതമായി ടാക്സ് ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇത്രയുമാണ് ഈ മെർക്കാന്റലിസത്തിന്റെ നിയമങ്ങളിൽ പെടുന്നത്. അപ്പോൾ ഇതിനകത്ത് പ്രധാനമായിട്ടും PSCയിൽ ചോദിച്ചു കണ്ടിട്ടുള്ളത് ഈ ഒരു ചോദ്യമാണ്. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ മുദ്രാവാക്യം, അതായത് പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്ന് പറയുന്ന ഏത് ഇതുമായി ബന്ധപ്പെട്ടതാണ്? ഇതാണ് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടതാണ്. ഇനി അമേരിക്കൻ കുടിയേറ്റത്തെക്കുറിച്ച് നോക്കാം. 1492 സ്പാനിഷ് ഗവൺമെന്റ് നാവികനായ വടക്കേ അമേരിക്കയിലെ ക്രിസ്റ്റഫർ കൊളംബസ് തദ്ദേശീയമായ ജനങ്ങളെ ഇന്ത്യക്കാർ എന്ന് വിളിച്ചു. അപ്പോൾ എന്താണ്? 1492 സ്പാനിഷ് ഗവൺമെന്റിന്റെ നാവികനായ വടക്കേ അമേരിക്കയിലെത്തിയ ക്രിസ്റ്റഫർ കൊളംബസ് എന്ത് ചെയ്തു? തദ്ദേശീയരായ ജനങ്ങളെ ഇന്ത്യക്കാർ എന്ന് വിളിച്ചു. ഇന്ത്യയിലെ ജനങ്ങൾ എന്ന് കരുതി അവരെ അങ്ങനെ വിളിച്ചത്. പിൽക്കാലത്ത് ഇവർ റെഡ് ഇന്ത്യൻസ് എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇംഗ്ലണ്ട് രാജാവിന്റെ മതപീഡനത്തെ തുടർന്ന് 17-ാം നൂറ്റാണ്ടിൽ മെഫ്ലവർ എന്ന കപ്പലിൽ അമേരിക്കയിലെത്തിയ ഒരു വിഭാഗം ഇംഗ്ലീഷുകാരാണ് അവിടെ ആദ്യമായി കോളനികൾ സ്ഥാപിച്ചത്. അവർ തീർത്ഥാടക പിതാക്കൾ എന്ന പേരിൽ അറിയപ്പെടുന്നു. യൂറോപ്യൻ കുടിയേറ്റ വ്യാപകമായതോടെ റെഡ് ഇന്ത്യക്കാർ ഉൾപ്രദേശങ്ങളിലേക്ക് ആട്ടിയോടിക്കപ്പെട്ടു. അവരുടെ ഭൂമിയും ആട്ടിൻ പറ്റവും ഒക്കെ യൂറോപ്യർ കവർന്നു. അപ്പൊ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്, അധിനിവേശങ്ങളായിരുന്നു ആ ഒരു സമയത്ത് നടന്നുകൊണ്ടിരുന്നത് അല്ലെ. ഒരു സ്ഥലത്തേക്ക് അമിതമായിട്ട് റിസോഴ്സ് കണ്ടെത്തുകയും മറ്റുള്ളവർ അന്ന് കുടിയേറുകയും പ്രബല ശക്തി ആരാണോ ആ ശക്തി കുറഞ്ഞവർ അവിടെ നിന്ന് ആട്ടിപ്പായിച്ചിട്ട് അവരവിടെ സ്ഥാനം പിടിക്കുകയും ഒക്കെ ചെയ്തു. നമ്മുടെ എന്താണ് ഇന്ത്യയിലേക്ക് വന്ന് ബ്രിട്ടീഷുകാർ സ്ഥാനം പിടിച്ച അതേ ഒരു രീതി തന്നെയായിരുന്നു ഇവിടങ്ങളിലൊക്കെ നടന്നിട്ടുണ്ടായിരുന്നത്. ഇനി ബോസ്റ്റൺ ടീ പാർട്ടി. ഇംഗ്ലീഷ് ഗവൺമെന്റിന്റെ തേയിലയുടെ മേൽ ഉയർന്ന നികുതി ചുമത്തിയതിനെതിരായി അമേരിക്കയിൽ ശക്തമായ പ്രതിഷേധമുയർന്നു വന്നു. 1773 ഡിസംബർ 16-ന് രാത്രിയിൽ റെഡ് ഇന്ത്യക്കാർ വേഷം ധരിച്ച് ബോസ്റ്റണിലെ ഒരു വിഭാഗം ജനങ്ങളെ ബോസ്റ്റൺ തുറമുഖത്ത് നങ്കൂരമിട്ടിരുന്ന ഇംഗ്ലീഷ് കപ്പലിൽ കയറി അതിലുണ്ടായിരുന്ന 342 പെട്ടി തേയില കടലിലേക്ക് വലിച്ചെറിഞ്ഞു. ഇത് ബോസ്റ്റൺ ടീ പാർട്ടി എന്ന പേരിൽ അറിയപ്പെടുന്നു. അപ്പോൾ എന്താണ്, ഇംഗ്ലീഷ് ഗവൺമെന്റ് തേയിലയുടെ മേൽ ഉയർന്ന നികുതി ചുമത്തിയതിനെതിരായി അമേരിക്കയിൽ ശക്തമായ പ്രതിഷേധം ഉയർന്നു വന്നു. 1773 ഡിസംബർ 16 രാത്രിയിൽ റെഡ് ഇന്ത്യക്കാരുടെ വേഷം ധരിച്ച് ബോസ്റ്റണിലെ ഒരു വിഭാഗം ജനങ്ങൾ എന്ത് ചെയ്തു? ബോസ്റ്റൺ തുറമുഖത്ത് നങ്കൂരമിട്ടിരുന്ന ഇംഗ്ലീഷ് കപ്പലിലേക്ക് കയറി അതിലുണ്ടായിരുന്ന 342 പെട്ടി തേയില കടലിലേക്ക് വലിച്ചെറിഞ്ഞ് ഈ ഒരു സംഭവമാണിത് ബോസ്റ്റൺ ടീ പാർട്ടി എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇനി കുറച്ച് പ്രസ്താവനകളാണ് ഇത്, കുറച്ച് കോട്ടുകൾ. ഇത് PSCയിൽ പ്രീവിയസ് ഇയർ ചോദിച്ചു കണ്ടിട്ടുണ്ട് കേട്ടോ. മനുഷ്യന് ചില അവകാശങ്ങളുണ്ട്, അതിനെ ഹനിക്കാൻ ഒരു ഗവൺമെന്റിനും അവകാശമില്ല. ആരുടെ വാക്കുകൾ? ജോൺ ലോക്കിന്റെ വാക്കുകളാണ് കേട്ടോ. എന്താണ്? മനുഷ്യന് ചില അവകാശങ്ങളുണ്ട്. ആർക്ക്? മനുഷ്യന് ചില അവകാശങ്ങളുണ്ട്, അതിനെ ഹനിക്കാൻ ഒരു ഗവൺമെന്റിനും അവകാശമില്ല. അപ്പൊ ഇങ്ങനെ കണക്ട് ചെയ്ത് ഓർത്തിരിക്കാം. എങ്ങനെ? മനുഷ്യ ചില അവകാശങ്ങളുണ്ട്, ഈ അവകാശങ്ങളെ ലോക്ക് ചെയ്ത്, അതായത് പൂട്ടി വെച്ചിരിക്കുകയാണ്. മനുഷ്യ ചില അവകാശങ്ങളുണ്ട്, അവകാശങ്ങൾ എന്ത് ചെയ്തേക്കാണ്? പൂട്ടി വെച്ചിരിക്കുകയാണ്. അപ്പൊ ആ വാക്കുമായിട്ട് കണക്ട് ചെയ്തേ ജോൺ ലോക്ക്. ഇനി തോമസ് പെയിൻ. ഏതെങ്കിലും വിദേശ ശക്തിക്ക് ഈ വൻകര ദീർഘകാലം കീഴടക്കി കഴിയണമെന്ന് യുക്തിക്ക് നിരക്കുന്നതല്ല. ഏതെങ്കിലും വിദേശ ശക്തി, അത് ഇംഗ്ലണ്ടിന് ഈ വൻകര, ഏത് വൻകരയെ? വടക്കേ അമേരിക്കയെ ദീർഘകാലം കീഴടക്കി കഴിയാമെന്നത് യുക്തിക്ക് നിരക്കുന്നതല്ല എന്ന് പറഞ്ഞത് ആരാണ്? തോമസ് പെയിൻ ആണ് അങ്ങനെ പറഞ്ഞത്. ഇനി മാതൃരാജ്യമായ ഇംഗ്ലണ്ടിന്റെ നയങ്ങളും നിയമങ്ങൾക്കെതിരായി പ്രതികരിക്കുന്നതായി ജോർജിയ ഒഴികെയുള്ള കോളനികളുടെ പ്രതിനിധികൾ 1774-ൽ ഫിലാഡൽഫിയയിൽ സമ്മേളിച്ചു. ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ് എന്നറിയപ്പെടുന്നു. അപ്പോൾ ഇത് ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസും PSCയിൽ പ്രീവിയസ് ഇയർ ചോദിച്ചിട്ടുണ്ട്. 1774-ലാണ് ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ് നടക്കുന്നത്. എന്നാണ് ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ് നടക്കുന്നത്? 1774-ല്. അപ്പോൾ എവിടെ വെച്ചിട്ടാണ്? ഫിലാഡൽഫിയയിൽ വെച്ചിട്ടാണിത് സമ്മേളിക്കുന്നത്. തുടർന്ന് വ്യവസായങ്ങൾക്കും വ്യാപാരത്തിനും ഏർപ്പെടുത്തിയിരുന്ന നിയന്ത്രണങ്ങൾ നീക്കണമെന്നും തങ്ങളുടെ അംഗീകാരമില്ലാതെ നികുതി ചുമത്തുന്നതിന് ആവശ്യപ്പെട്ട് കോളനി ജനത ഇംഗ്ലണ്ടിന്റെ രാജാവിന് നിവേദനം നൽകി. എന്നാൽ രാജാവ് ജനങ്ങളെ അടിച്ചമർത്താനായി സൈന്യത്തെ അയച്ചു. ഇത് ഇംഗ്ലണ്ടിന്റെ കോളനികളും തമ്മിലുള്ള യുദ്ധത്തിന് വഴിതെളിച്ചു. 1775-ൽ ഫിലാഡൽഫിയ ചേർന്ന രണ്ടാം കോണ്ടിനെന്റൽ കോൺഗ്രസ് ജോർജ് വാഷിംഗ്ടണിനെ കോണ്ടിനെന്റൽ സൈന്യത്തിന്റെ തലവനായി തെരഞ്ഞെടുക്കപ്പെട്ടു. അപ്പോൾ ഇതെന്താണ് ഇവിടെ കാണിക്കുന്നത്? ശരിക്കും നമ്മുടെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം, ക്വിറ്റ് ഇന്ത്യ സമരമൊക്കെ നടന്നതുപോലെ തന്നെ ഇവരെന്ത് ചെയ്തു? ഇവരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, അതായത് ഈ ഒരു വടക്കേ അമേരിക്കയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുന്നതാണ് ഈ പറയുന്നത് കേട്ടോ. നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും മറ്റുള്ളവരും ഗാന്ധിജി മറ്റുള്ളവരെല്ലാവരും ശ്രമിച്ചതുപോലെ തന്നെ അവിടുത്തെ ആളുകളിൽ ഏറ്റവും പ്രമുഖരായിട്ടുള്ള വ്യക്തികൾ ശ്രമിച്ച ഇംഗ്ലണ്ടിനെതിരെ യുദ്ധം ചെയ്ത് ശ്രമിക്കുന്നതിന് ഒരു പകർപ്പാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമ്മൾ ക്വിറ്റ് ഇന്ത്യ സമരമൊക്കെ പഠിക്കുന്ന പോലെ തന്നെയാണ് ഇത് കേട്ടോ. അപ്പോൾ ഇവർക്ക് എന്താണ്? നികുതി ഭാരം കുറയ്ക്കണം, അല്ലെങ്കിൽ എന്താണ് വ്യവസായവും വ്യാപാരം ഉൾപ്പെടെ നിയന്ത്രണങ്ങൾ നീക്കം ചെയ്യണം, നികുതികൾ കൂട്ടുന്നുണ്ടെങ്കിൽ തങ്ങളോട് ആലോചിച്ചിട്ട് വേണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തുകൊണ്ട് ഇവരെന്ത് ചെയ്തു? 1774-ൽ ഫിലാഡൽഫിയയിൽ ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ് കൂടുകയും ഒരു നിവേദനം തയ്യാറാക്കി ഇംഗ്ലണ്ടിന്റെ രാജാവിന് സമർപ്പിക്കുകയും ചെയ്തു. അപ്പൊ ഇംഗ്ലണ്ടിലെ രാജാവ് എന്താണ് വലിയ ആള്, എന്താണ് പിന്നെ ഇവിടെ നിങ്ങൾ സമരം ചെയ്ത് ഞാൻ ഇപ്പൊ സമ്മതിക്കണം, ഞങ്ങളുടെ നാടാണ്, ഞങ്ങൾ ഭരിക്കുന്നതാണെന്നുള്ള രീതിയിൽ രാജാവ് എന്ത് ചെയ്തു? ആൾക്കാരെ അയച്ച് ആ സമരം അടിച്ചമർത്താനായിട്ട് ശ്രമിച്ചു. നമ്മുടെ ഇന്ത്യയിൽ ഇങ്ങനെ തന്നെയല്ലാണ്, നമ്മൾ ഓരോരോ സമരങ്ങളായിട്ട് വരും, ബ്രിട്ടീഷ് ഗവൺമെൻറ് ഓരോ തന്ത്രങ്ങൾ കണ്ടുപിടിക്കും, നമ്മൾ അടിച്ചമർത്താൻ ശ്രമിക്കും, വീണ്ടും നമ്മൾ അടുത്ത സമരവുമായിട്ട് വരും, വീണ്ടും അവർ തിരിച്ചടിക്കാൻ നോക്കി, അങ്ങനെ ഒരു ഫൈറ്റ് നടന്നില്ലേ? അതേ ഫൈറ്റാണ് ഇവിടെയും സൂചിപ്പിക്കുന്നത്. അതായത് വടക്കേ അമേരിക്കയിൽ എന്താ നടന്നു, ഇംഗ്ലണ്ടുമായിട്ട് നടന്നു എന്ന വ്യത്യാസം മാത്രമേ ഇതിനകത്തുള്ളൂ. ഏകദേശം കാര്യങ്ങളൊക്കെ സെയിം ആണ്. ഇനി അപ്പോൾ ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ് സമ്മേളനത്തെ അടിച്ചമർത്തിയ സൈന്യത്തെ അയച്ചു. ഇത് ഇംഗ്ലണ്ടിന്റെ കോളനി തമ്മിലുള്ള യുദ്ധത്തിന് വഴിതെളിച്ചു. 1775-ൽ ഫിലാഡൽഫിയയിൽ രണ്ടാം കോണ്ടിനെന്റൽ കോൺഗ്രസ് ജോർജ് വാഷിംഗ്ടണിന്റെ സൈന്യത്തിന് തലവനായി തെരഞ്ഞെടുക്കപ്പെട്ടു. അപ്പോൾ രണ്ടാം കോണ്ടിനെന്റൽ കോൺഗ്രസ് സമ്മേളനം വരുന്നു. അപ്പോൾ 74-ലാണ്, 1774-ലാണ് ഒന്നാമത്തേന്ന് പറഞ്ഞു അല്ലേ. അപ്പോൾ 1775-ല് രണ്ടാമത് വരുന്നു. ജോർജ് വാഷിംഗ്ടണിനെ കോണ്ടിനെന്റൽ സൈന്യത്തിന്റെ തലവനായി തെരഞ്ഞെടുത്തു. അപ്പോൾ ജോർജ് വാഷിംഗ്ടണിനെ കോണ്ടിനെന്റൽ സൈന്യത്തിന്റെ തലവനായിട്ട് തെരഞ്ഞെടുക്കപ്പെടുന്നു. ഈ സമയം തോമസ് പെയിൻ തന്റെ കോമൺ സെൻസ് എന്ന ലഘുലേഖയുടെ ഇംഗ്ലണ്ടിൽ നിന്നും വേർപിരിയുകയാണ് അമേരിക്കക്കാരെ സംബന്ധിച്ച് വിവേകപൂർവ്വമായി പ്രവൃത്തിയാണെന്ന് പ്രഖ്യാപിച്ചു. അപ്പോൾ എന്ത് ചെയ്തു? ഈ സമയം തോമസ് പെയിൻ എന്ത് ചെയ്തു? തന്റെ കോമൺ സെൻസ് എന്ന ലഘുലേഖയിലൂടെ ഇംഗ്ലണ്ടിൽ നിന്നും വേർപിരിയുകയാണെന്ന് അമേരിക്കക്കാരെ സംബന്ധിച്ച് വിവേകപൂർവ്വം പ്രവൃത്തിയെന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. 1776 ജൂലൈ 4-ന് അമേരിക്കൻ കോണ്ടിനെന്റൽ കോൺഗ്രസ് ലോക പ്രശസ്തമായ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തി. അപ്പോൾ എന്നാണ് അമേരിക്കൻ ഈ ഒരു കോണ്ടിനെന്റൽ കോൺഗ്രസ് ഈ സമയം പ്രഖ്യാപിക്കുന്നത്? 1776 ജൂലൈ 4-ന്. തോമസ് ജെഫേഴ്സൺ, ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ എന്നിവ തയ്യാറാക്കിയ സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തിന്റെ ഒരു ഭാഗമാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തെയും അവകാശങ്ങളെയും സംബന്ധിക്കുന്ന എന്തെല്ലാം കാര്യങ്ങൾ പ്രഖ്യാപനം കണ്ടെത്താം. ഇവിടെ ഒരു പ്രഖ്യാപനം കൊടുത്തിട്ടുണ്ട്. അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തോടെ ഇംഗ്ലണ്ടും അമേരിക്കൻ കോളനികളും തമ്മിൽ ആരംഭിച്ച യുദ്ധം 1781 അവസാനിച്ചു. 1781-ൽ 83 പാരീസ് ഉടമ്പടി പ്രകാരം ഇംഗ്ലണ്ട് 13 കോളനിയുടെ സ്വാതന്ത്ര്യം അംഗീകരിച്ചു. അപ്പോൾ എന്താണ്? അപ്പോൾ മൂന്നാം കോണ്ടിനെന്റൽ ഇത് 1776 എന്ത് സംഭവിക്കുന്നു? ഈ ഒരു അതായത് ഈ ഇവര് കോണ്ടിനെന്റൽ കോൺഗ്രസ്സുകാർ എന്ത് പറയുന്നു? ഞങ്ങൾ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുകയാണെന്ന് പറയുന്നു. 1776 ജൂലൈ 4-ന് പറയുന്നു. അപ്പോൾ അവർ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുകയാണ്. അപ്പം ഞങ്ങളുടെ അധീനത, ഇംഗ്ലണ്ടിന്റെ അധീനതയുള്ള ഈ കോളനിയിൽ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുകയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഇംഗ്ലണ്ടുകാർ ചുമ്മാ ഇരിക്കുമോ? പിന്നെ ഇംഗ്ലണ്ടുകാരും ഈ വടക്കേ അമേരിക്കക്കാരും തമ്മിൽ പിന്നെ എന്ത് ചെയ്തു? പൊരിഞ്ഞ വഴക്കായി. അങ്ങനെ യുദ്ധം നടന്ന് 1781 എന്ത് ചെയ്തു? യുദ്ധം ഏകദേശം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഭയങ്കര പ്രശ്നങ്ങൾ ഉണ്ടാവുകയും 1781 അത്രയും കാലം നീണ്ടു നിന്നു ഓർക്കണം. അതായത് 1776 എന്ത് സംഭവിച്ചു? ഇവര് സ്വാതന്ത്ര്യ പ്രഖ്യാപനം സ്വയം നടത്തുകയാണ്. അങ്ങനെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം സ്വയം നടത്തോടുകൂടി അത് പിന്നീട് അവിടെ നിന്ന് പ്രക്ഷോഭങ്ങളൊക്കെ ആയിട്ട് മാറി 1781 വരെ യുദ്ധം നീണ്ടു നിന്നു. അങ്ങനെ യുദ്ധം അവസാനിക്കുന്നു 1783 പാരീസ് ഉടമ്പടി പ്രകാരം. അങ്ങനെ പിന്നെ 1783 എന്ത് വരുന്നു? ഒരു പാരീസ് ഉടമ്പടി വരുന്നു. ഈ പാരീസ് ഉടമ്പടി പ്രകാരം ഇംഗ്ലണ്ടിലെ 13 കോളനികളുടെ സ്വാതന്ത്ര്യം അംഗീകരിച്ചു. അങ്ങനെ ഇംഗ്ലണ്ട് അംഗീകരിക്കുകയാണ്, നിങ്ങൾക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു, ഞങ്ങൾ ഇവിടെ നിന്ന് വിട്ടുപോകുന്നു എന്ന് അവരും അംഗീകരിക്കുകയാണ്. അപ്പൊ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ പോലെ ഇവിടെയും അവർക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നു. തുടർന്ന് ഫിലാഡൽഫിയയിൽ ചേർന്ന ഭരണഘടനാ സമ്മേളനം ജെയിംസ് മാഡിസന്റെ നേതൃത്വത്തിൽ അമേരിക്കൻ ഭരണഘടന തയ്യാറാക്കി. അപ്പൊ ആരുടെ നേതൃത്വത്തിലാണ് അമേരിക്കൻ ഭരണഘടന തയ്യാറാക്കുന്നത്? ജെയിംസ് മാഡിസന്റെ നേതൃത്വത്തിലാണ് തയ്യാറാക്കുന്നത്. പുതിയ ഭരണഘടന പ്രകാരം രൂപീകരിക്കപ്പെട്ട അമേരിക്കൻ ഐക്യനാടുകളുടെ ആദ്യ പ്രസിഡന്റ് ആരായിരുന്നു? ജോർജ് വാഷിങ്ടൺ ആയിരുന്നു. അപ്പൊ പുതിയ ഭരണഘടനയുമായി സഹകരിക്കപ്പെട്ട ഇതിന്റെ ആദ്യത്തെ പ്രസിഡന്റ് ആരായിരുന്നു? George Washington. ആരായിരുന്നു? ജോർജ് വാഷിങ്ടൺ ആയിരുന്നു. അമേരിക്ക നിലനിന്ന വ്യവസ്ഥയെ മാറ്റിമറിക്കുക സ്വാതന്ത്ര്യ സമരം കഴിഞ്ഞു. പിൽക്കാല ലോക ചരിത്രത്തിൽ ശ്രദ്ധേയമായ സ്വാധീനം ചെലുത്തിയുണ്ടായി. ഇനി നമ്മൾ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം നോക്കി. ഇനി നമ്മൾ നെക്സ്റ്റ് നോക്കാൻ പോകുന്നതാണ് ഫ്രഞ്ച് വിപ്ലവം എന്ന് പറയുന്നത്. അപ്പോൾ ഫ്രഞ്ച് വിപ്ലവം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഒരു ഭാഗം മാത്രമേ പഠിക്കുന്നുള്ളൂ. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരമാണ് നമ്മൾ ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങളിൽ പഠിച്ചത്. അപ്പോൾ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഇതിനകത്തൊരു നോക്കിപ്പോയത്? ആദ്യം നമ്മൾ എന്ത് പറഞ്ഞു? ആദ്യകാല വിപ്ലവങ്ങളുടെ കാര്യം പറഞ്ഞു അല്ലേ? ആദ്യകാല വിപ്ലവങ്ങൾക്ക് പ്രേരകമായ പ്രധാന ഘടകം എന്തെന്നാണ് പറഞ്ഞത്? നവോത്ഥാനം. എന്തെന്നാണ്? നവോത്ഥാനം. അപ്പോൾ ആദ്യകാല വിപ്ലവങ്ങൾക്ക് പ്രേരകമായ ഘടകമാണ് നവോത്ഥാനം എന്ന് പറയുന്നത്. ഈ നവോത്ഥാനത്തിന്റെ ഫലമായിട്ട് 18-ാം നൂറ്റാണ്ടിൽ യൂറോപ്പിലുണ്ടായ ശാസ്ത്ര പുരോഗതി ഏതു പേരിൽ അറിയപ്പെടുന്നു? അപ്പോൾ ശാസ്ത്ര പുരോഗതി ഉണ്ടായപ്പോൾ ഒരുപാട് കാര്യങ്ങളിൽ അന്ധവിശ്വാസങ്ങളിലൊക്കെ മാറ്റം വന്നു എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ആ ശാസ്ത്ര പുരോഗതി ഏതു പേരിലാണ് അറിയപ്പെടുന്നത്?
ജ്ഞാനോദയം എന്ന പേരിൽ അറിയപ്പെടുന്നു. അപ്പം ജ്ഞാനോദയം ആശയങ്ങൾ പ്രചരിപ്പിച്ചത് ഏതൊക്കെയായിരുന്നു? നമ്മൾ പറഞ്ഞിരുന്നു സ്വാതന്ത്ര്യം, ജനാധിപത്യം, സമത്വം, ദേശീയത. അപ്പോൾ എന്താണ് നവോത്ഥാനത്തിന്റെ ഫലമായി 18-ാം നൂറ്റാണ്ടിൽ യൂറോപ്പിലുണ്ടായ പുരോഗതിയെ തുടർന്ന് രൂപം കൊണ്ട പ്രസ്ഥാനം ഏതാണ്? അത് ജ്ഞാനോദയമാണ്. ജ്ഞാനോദയം ചിന്തകൾ പ്രചരിപ്പിച്ച ആശയങ്ങൾ ഏതൊക്കെയാണ്? സ്വാതന്ത്ര്യം, ജനാധിപത്യം, സമത്വം, ദേശീയത എന്നിവയാണ്. ഇനി പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല, ഇത് ഇതുമായി ബന്ധപ്പെട്ടതാണ്? അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം. എന്താണ്? അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം. ഇനി പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ലെന്ന മുദ്രാവാക്യത്തിന് ഉപജ്ഞാതാവ് ആരാണെന്ന് അറിയാമോ? James Otis. James Otis ആണ് പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്നതിൻ്റെ മുദ്രാവാക്യത്തിന്റെ ഉപജ്ഞാതാവ്. ഇനി എന്താണ് വടക്കേ അമേരിക്കയിൽ ആകെ എത്ര കോളനികൾ ഉണ്ടായിരുന്നു എന്നാണ് നമ്മൾ പറഞ്ഞത്? 13 കോളനികൾ. എത്രയാണ്? 13 കോളനികളാണ് വടക്കേ അമേരിക്കയിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ എന്താണ് അവിടെ സംഭവിച്ചത്? നമ്മൾ ഒരു കഥ പോലെ പറഞ്ഞിരുന്നല്ലേ, ഒന്നോടെ ഞാൻ പറയാം. ഇംഗ്ലണ്ടിൻ്റെ രാജാവിൻ്റെ മതപീഡനത്തെ തുടർന്ന് 17-ാം നൂറ്റാണ്ടിൽ മെഫ്ലവർ എന്ന കപ്പലിൽ അമേരിക്കയിലെത്തിയ ഇംഗ്ലീഷുകാരാണ് അവിടെ കോളനികൾ സ്ഥാപിക്കുന്നത്. അപ്പോൾ മതപീഡനം, അവിടുത്തെ രാജാവിൻ്റെ മതപീഡനത്തെ തുടർന്ന് എന്ത് ചെയ്തു? കുറച്ച് പേര് എന്ത് ചെയ്തു? മെഫ്ലവർ എന്ന കപ്പലിൽ. ഇനി ക്രിസ്റ്റഫർ കൊളംബസ് വടക്കേ അമേരിക്കയിൽ എത്തിയത് 1492. അപ്പോൾ ഇന്ത്യയിൽ ജനങ്ങളെ എന്ന് കരുതി വടക്കേ അമേരിക്കൻ ജനങ്ങളെ അദ്ദേഹം എന്താണ് വിളിച്ചത്? റെഡ് ഇന്ത്യൻസ് എന്നായിരുന്നു വിളിച്ചിട്ടുണ്ടായിരുന്നത്. മാതൃരാജ്യമായ ഇംഗ്ലണ്ടിന്റെ സഹായത്തോടെ കച്ചവടക്കാർ എന്ത് ചെയ്തു? അമേരിക്കയിൽ കോളനികളിൽ ആധിപത്യം സ്ഥാപിക്കുകയും അങ്ങനെ അവിടെ അവരുടേതായിട്ട് നിയമങ്ങൾ കൊണ്ടുവരികയും ചെയ്തു. ഏകദേശം 13 കോളനികളോളം ഉണ്ടായിരുന്നു. അപ്പോൾ നിയമത്തിന് എന്താ അവർ വിളിച്ചിരുന്നു? മെർക്കാറ്റിലിസം എന്ന പേരിലായിരുന്നു വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു മെർക്കാറ്റിലിസത്തിൽ എന്തൊക്കെയായിരുന്നു പ്രധാനമായിട്ടും അവരുടെ ആ ഒരു നിയമവ്യവസ്ഥയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? കോളനികളിൽ നിന്നോ കോളനികളിലേക്കോ സാധനങ്ങൾ കൊണ്ടുപോകുന്നത് ഇംഗ്ലീഷ് കപ്പലുകളിലോ അല്ലെങ്കിൽ കോളനികൾ നിർമ്മിച്ച കപ്പലുകളിലോ മാത്രമായിരിക്കണം. കോളനികൾ ഉൽപ്പാദിപ്പിച്ചിരുന്ന പഞ്ചസാര, കമ്പിളി, പരുത്തി, പുകയില തുടങ്ങിയവ ഇംഗ്ലണ്ടിലേക്ക് മാത്രമേ കയറ്റുമതി ചെയ്യാവൂ. കോളനികളിലെ നിയമപരമായ എന്താണ് പ്രമാണങ്ങൾ, വർത്തമാന പത്രങ്ങൾ, ലഘുലേഖകൾ, ലൈസൻസുകളൊക്കെ എന്തിനകത്ത് ഇവരുടെ ഇംഗ്ലണ്ടിൻ്റെ മുദ്ര പതിപ്പിക്കണം. കോളനി നടത്തുന്ന ഇംഗ്ലീഷ് സൈന്യത്തിന് താമസ സൗകര്യങ്ങൾ മറ്റുള്ള കാര്യങ്ങളെല്ലാം കോളനിയിലുള്ളവർ നോക്കണം. കോളനികളിലേക്ക് ഇറക്കുമതി ചെയ്തിരുന്നിട്ടുള്ള തേയില, ഗ്ലാസ്, കടലാസ് തുടങ്ങിയവയ്ക്കൊക്കെ ഇറക്കുമതി ചുങ്കം, അതായത് ടാക്സ് കൊടുക്കണമെന്നായിരുന്നു ആ ഈ ഒരു മെർക്കാറ്റിസം എന്ന് പറയുന്ന ഈ നിയമത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ എന്തിനെ കുറിച്ച് നോക്കി? ബോസ്റ്റൺ ടീ പാർട്ടിയെ കുറിച്ച് നോക്കി അല്ലേ? ബോസ്റ്റൺ ടീ പാർട്ടി നടന്ന വർഷം എന്നായിരുന്നു? 1773 ഡിസംബർ 16. പിന്നെ നമ്മൾ പറഞ്ഞു ഇവർ കുറേ നാൾ അടിച്ചമർത്തലൊക്കെ സഹിച്ച് ഇവർക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് വേണ്ടി നടപടികൾ കോളനിയിലുള്ളവർ തുടങ്ങി. അങ്ങനെ ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ് സമ്മേളനം നടക്കുന്നു. എവിടെ വെച്ച്? ഫിലാഡൽഫിയയിൽ വെച്ച്. ഏത് വർഷം? 1774. ഏത് വർഷം ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ് സമ്മേളനം നടന്നത്? 1774. കോൺഗ്രസ് സമ്മേളനം കൂടി അവരെന്ത് ചെയ്തു? ഒരു നിവേദനം തയ്യാറാക്കി ഇംഗ്ലണ്ടിലെ രാജാവിന് സമർപ്പിച്ചു. തങ്ങൾക്ക് 13 കോളനികൾക്കും സ്വാതന്ത്ര്യം തരണം, നിങ്ങൾ ഇവിടെ നിന്ന് പോകണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
കൂടാതെ എന്തുകൊണ്ട് പറഞ്ഞു, എന്താണ് ഈ ഇത്തരത്തിലുള്ള നിയമങ്ങളിലൊക്കെ തങ്ങളെ കൂടി പങ്കാളികളാക്കണം, എന്തിന് ടാക്സും കാര്യങ്ങളൊക്കെ വരുമ്പോൾ തങ്ങളെ കൂടി അറിയിക്കണം, നിയമങ്ങളിൽ അയവ് വരുത്താൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് സമർപ്പിക്കുന്നത്. പക്ഷേ ഇംഗ്ലണ്ടിലെ രാജാവ് എന്ത് ചെയ്തു? അത് തള്ളിക്കളയുന്നു, നിരസിക്കുന്നു. ഈ ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസിൽ വന്ന ഈ സമരായുധ ആളുകളെ എന്ത് ചെയ്തു? അടിച്ചമർത്താനുള്ള കാര്യങ്ങൾ നോക്കുന്നു. പിന്നെ വീണ്ടും വീണ്ടും ശക്തി ആർജിച്ച് രണ്ടാം കോണ്ടിനെന്റൽ കോൺഗ്രസ് സമ്മേളനം 1785 ഫിലാഡൽഫിയയിൽ വരുന്നു. ഈ രണ്ടാം കോണ്ടിനെന്റൽ കോൺഗ്രസ് സമ്മേളനത്തിൽ തലവനായിട്ട് ജോർജ് വാഷിങ്ടണിനെ തിരഞ്ഞെടുക്കുന്നു. പിന്നെ കോമൺ സെൻസ് എന്ന ലഘുലേഖ എഴുതി തയ്യാറാക്കിയത് ആരാണ്? തോമസ് പെയിൻ ആണെന്ന് നമ്മൾ പറഞ്ഞു. അങ്ങനെ എന്താണ് പിന്നെ ഇതുകൂടി ആയിക്കഴിഞ്ഞ് പിന്നെ എന്ത് ചെയ്തു? യുദ്ധങ്ങൾ നടക്കാൻ തുടങ്ങി. എന്തിനു വേണ്ടിയിട്ട്? കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു രാജാവ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നതോട് രാജാവിന് ആകെ ഇരിക്കപ്പുറത്ത് ഇല്ലാണ്ട് രാജാവ് എന്ത് ചെയ്തു? യുദ്ധം നടത്താനായിട്ട് തീരുമാനിക്കുകയും അങ്ങനെ 1776 ജൂലൈ 4 എന്ത് ചെയ്തു? കോണ്ടിനെന്റൽ കോൺഗ്രസ് ലോകപ്രസിദ്ധമായ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തി. ഇവർ തന്നെ ഞങ്ങൾ സ്വാതന്ത്ര്യം ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം ലഭിച്ചിരിക്കുന്നു എന്നൊരു പ്രഖ്യാപനം ഇവർ തന്നെ നടത്തി. പിന്നെ ഇംഗ്ലണ്ടും ഇവരും തമ്മിൽ എന്ത് ചെയ്തു? യുദ്ധങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. അങ്ങനെ 1781 വരെ യുദ്ധം നീണ്ടു നിന്ന് 1781 യുദ്ധം അവസാനിച്ചു. 1783 പാരീസ് ഉടമ്പടി വരുന്നു. ഉടമ്പടി പ്രകാരം എന്ത് ചെയ്തു? കോളനികളെ സ്വാതന്ത്ര്യമാക്കാൻ ഈ ഉടമ്പടി പ്രകാരം തീരുമാനിക്കുന്നു. ഇംഗ്ലണ്ട് അവിടെ നിന്ന് പിന്മാറാനും അങ്ങനെ തീരുമാനിക്കുന്നു. അപ്പോൾ പിന്നെ എന്ത് സംഭവിച്ചു? പിന്നെ ഭരണഘടന ഉണ്ടാക്കുന്നു. ജെയിംസ് മാഡിസൺ നേതൃത്വം അമേരിക്കൻ ഭരണഘടന തയ്യാറാക്കി. ഭരണഘടന രൂപീകരിക്കപ്പെട്ട അമേരിക്കൻ ഐക്യനാടിൻ്റെ ആദ്യ പ്രസിഡന്റായിട്ട് ആര് മാറി? ജോർജ് വാഷിങ്ടൺ മാറി. അങ്ങനെ ഒരു വലിയ വർഷങ്ങളോളം നീണ്ടു നിന്ന ഒരു അടിമത്തത്തിൻ്റെയും അതുപോലെ കഷ്ടപ്പാടിൻ്റെയും ഒക്കെ എന്താ പറയുക അധ്യായം അവിടെ അവസാനിച്ച് അവർക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നു. അതാണ് അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ഇത് കൃത്യമായിട്ട് പഠിച്ചു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും വീണ്ടും നമുക്കിത് ഇടയ്ക്കിടയ്ക്ക് റിപ്പീറ്റ് ചെയ്ത് പോകാം. അപ്പം നാളെ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഈ അമേരിക്കൻ ലോകത്ത് സാധിച്ച വിപ്ലവങ്ങളിൽ ഫ്രഞ്ച് വിപ്ലവത്തെക്കുറിച്ചിട്ടായിരിക്കും. അപ്പോൾ ഓരോ ടോപ്പിക്, ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ നമുക്കൊരു ദിവസം ഒരു ക്ലാസ്സായിട്ട് എടുത്തു പോകാം. സിമ്പിൾ സിമ്പിൾ ചാപ്റ്റേഴ്സൊക്കെ ഒറ്റ ദിവസം കൊണ്ട് തീർത്തു പോകാം. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇത്രയും കാര്യങ്ങൾ ഇത്രയും വർഷങ്ങളുണ്ട്. ഇത് പല തവണ ഇത്രയും പോയിന്റ്സ് PSCയിൽ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട്. ഈ തവണത്തെ പരീക്ഷകളിലും ഈ 2024 നടന്ന പരീക്ഷകളിലും ഹിസ്റ്ററി പോർഷനും ഇത്രയും പോർഷനിൽ റിപ്പീറ്റ് ചോദ്യങ്ങൾ ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് പോലും നമ്മുടെ LDCക്കും ചോദ്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇത്രയും ഒരു ടോപ്പിക്ക് മാത്രമായിട്ട് എടുത്ത് നിർത്തിയേക്കുന്നത്. അപ്പോൾ ഇത് നാളെ നമുക്ക് ഒന്ന് രണ്ട് ഒന്നോടെയും കൂടി നെക്സ്റ്റ് ടോപ്പിക് എടുക്കുന്നതിന് മുമ്പ് ഇത് ജസ്റ്റ് ഒന്ന് കൺക്ലൂഡ് ചെയ്ത് പറഞ്ഞിട്ട് കൂടി ആയിരിക്കും തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് പെട്ടെന്ന് അത് ഓർമ്മയിൽ നിൽക്കാനായിട്ട് സാധിക്കുള്ളൂ. നമുക്ക് ഈ ഹിസ്റ്ററി പോർഷൻസ് എല്ലാം ഒരു കഥ പോലെ പഠിച്ചു പോകാം. അപ്പോൾ നമ്മൾ കോളനിയിൽ വന്നു, അവർക്ക് എന്താണ് അവർ നിയമം കൊണ്ടുവരുന്നു, പിന്നെ പൊരുതി നേടുന്നു, അങ്ങനെ എല്ലാ കഥ കഥ പോലെ പഠിച്ചു പോകാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് എന്താണ് അടുത്ത ക്ലാസ്സുമായിട്ട് കാണാം. Thank you so much.